നമസ്കാരം. 10th level ചോദ്യപേപ്പറും അനുബന്ധ വിവരങ്ങളും. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനം? ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനം ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശ്. നമുക്കിതിന്റെ അനുബന്ധ വിവരങ്ങൾ പഠിക്കാം. സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ആദ്യമായി ഉയർന്നു വന്ന കോൺഗ്രസ് സമ്മേളനമാണ് 1920-ലെ നാഗ്പൂർ സമ്മേളനം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ആദ്യമായി ഉയർന്നു വന്ന കോൺഗ്രസ് സമ്മേളനമാണ് 1920-ലെ നാഗ്പൂർ സമ്മേളനം. 1948 ജൂണിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷന്റെ അധ്യക്ഷൻ SK ധറാണ്. 1948 ഡിസംബറിൽ കോൺഗ്രസ് നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷനാണ് JVP committee. JVP കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ. 1948 ജൂണിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? SK ധറാണ്. 1948 ഡിസംബറിൽ കോൺഗ്രസ് നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷനാണ് JVP committee. JVP കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്ര. 1953 ഒക്ടോബർ 1-നാണ് ആന്ധ്ര സംസ്ഥാനം രൂപീകൃതമായത്. ആന്ധ്ര സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് വേണ്ടി നിരാഹാരമനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തിയാണ് പോറ്റി ശ്രീരാമലു. ആന്ധ്ര സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് വേണ്ടി നിരാഹാരമനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തി ആരാണ്? പോറ്റി ശ്രീരാമലു. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാണ് ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? ഫസൽ അലി. മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മറ്റംഗങ്ങളാണ് സർദാർ KM പണിക്കരും HN Kunzru. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മറ്റംഗങ്ങളാണ് സർദാർ KM പണിക്കരും HN Kunzru എന്നിവര്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നത് 1953-ലാണ്. സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്നത് 1956-ലും. കമ്മീഷൻ നിലവിൽ വന്നത് 53-ലും നിയമം നിലവിൽ വന്നത് 1956-ലുമാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്ന വർഷം 1956. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്ന വർഷം എപ്പോഴാണ്? 1956. 1956 നവംബർ 1-ാം തീയതി 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നു. ഇന്ത്യയിൽ അവസാനമായി നിലവിൽ വന്ന സംസ്ഥാനം തെലങ്കാന. 2014 ജൂൺ 2-നാണ് തെലങ്കാന സംസ്ഥാനം നിലവിൽ വന്നത്. ഇന്ത്യയിൽ അവസാനമായി നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? തെലങ്കാന സംസ്ഥാനം. തെലങ്കാന നിലവിൽ വന്നത് എപ്പോഴാണ്? 2014 ജൂൺ 2-ന്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസിദ്ധമായ വന്ദേ മാതരം എന്ന ഗാനം അടങ്ങിയിട്ടുള്ള ആനന്ദമഠം എന്ന നോവൽ എഴുതിയതാര്? പ്രസിദ്ധമായ വന്ദേ മാതരം എന്ന ഗാനം അടങ്ങിയിട്ടുള്ള ആനന്ദമഠം എന്ന നോവൽ എഴുതിയതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയഗീതം വന്ദേ മാതരം ദേശീയഗീതമായി അംഗീകരിച്ച വർഷം 1950 ജനുവരി 24. വന്ദേ മാതരം ദേശീയഗീതമായിട്ട് അംഗീകരിച്ചത് എപ്പോഴാണ്? 1950 ജനുവരി 24-നാണ്. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ദേശരാഗം. വന്ദേ മാതരം രചിച്ചിരിക്കുന്നത് സംസ്കൃതവൽക്കരിച്ച ബംഗാളി ഭാഷയിലാണ്. ദേശീയഗീതമായി വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലാണ് ആനന്ദമഠം. ആനന്ദമഠം പ്രസിദ്ധീകരിച്ച വർഷം 1882. ഒന്നുകൂടി പറയാം, വന്ദേ മാതരം ദേശീയഗീതമായിട്ട് അംഗീകരിച്ചത് 1950 ജനുവരി 24-നാണ്. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യ. വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗമാണ് ദേശരാഗം. വന്ദേ മാതരം രചിച്ചിരിക്കുന്നത് സംസ്കൃതവൽക്കരിച്ച ബംഗാളി ഭാഷയിലാണ്. ദേശീയഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവലാണ് ആനന്ദമഠം. ആനന്ദമഠം എന്ന നോവൽ രചിച്ചിരിക്കുന്നത് സന്യാസി കലാപത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കപ്പെട്ട വർഷം 1896 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ്. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിക്കപ്പെട്ടത് 1896 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ്. 1896 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലെ വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയായ മദർ I bow to thee രചിച്ചത് അരബിന്ദ ഘോഷാണ്. വന്ദേ മാതരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് മദർ I bow to thee. ഇത് രചിച്ചതാരാണ്? അരബിന്ദ ഘോഷ്. വന്ദേ മാതരം തമിഴിലേക്ക് പരിഭാഷപ്പെടുത്തിയത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. വന്ദേ മാതരം തമിഴിലോട്ട് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി. വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം 65 സെക്കൻഡാണ്. വന്ദേ മാതരം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? 65 സെക്കൻഡാണ്. അടുത്ത ചോദ്യം, മലബാറിൽ 1930-ൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം. മലബാറിൽ 1930-ൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം പയ്യന്നൂര്. കേരളത്തിൽ നിയമലംഘന പ്രസ്ഥാനം അഥവാ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ച വർഷം 1930 ഏപ്രിൽ 13.
കേരളത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത് എപ്പോഴാണ്? 1930 ഏപ്രിൽ 13-നാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ്? പയ്യന്നൂരും ബേപ്പൂരും. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരും കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ എന്നിവയൊക്കെയാണ് കേരളത്തിലെ പ്രധാന ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രങ്ങൾ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് K Kelappan, K Madhavan Nair, E Moidu Maulavi എന്നിവരാണ്. കേരളത്തിലെ പ്രധാന ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? പയ്യന്നൂരും കോഴിക്കോടുമാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? K Kelappan, K Madhavan Nair, E Moidu Maulavi. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദിയായ സ്ഥലമാണ് പയ്യന്നൂര്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂർ. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദി ഏതാണ്? പയ്യന്നൂരാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഉപ്പ് നിയമം ലംഘിച്ചത് 1930 ഏപ്രിൽ 23-നാണ്. കേളപ്പന്റെ നേതൃത്വത്തിൽ ഉപ്പ് നിയമം ലംഘിച്ചത് എപ്പോഴാണ്? 1930 ഏപ്രിൽ 23-ന്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം പോലീസ് അടിച്ചമർത്തിയത് 1930 മെയ് 12-നാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം പോലീസ് അടിച്ചമർത്തിയത് എപ്പോഴാണ്? 1930 മെയ് 12-ന്. കോഴിക്കോട് കടപ്പുറത്ത് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുൾ റഹ്മാനും പി കൃഷ്ണപിള്ള എന്നിവരാണ്. പാലക്കാട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? TR Krishnaswamy Iyer. Kozhikode കടപ്പുറത്ത് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാനും പി കൃഷ്ണപിള്ളയും. പാലക്കാട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? TR Krishnaswamy Iyer. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ച നേതാവ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ച നേതാവ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഇന്ത്യയിൽ ഐത്തത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. ഇന്ത്യയിൽ ഐത്തത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത സമരം ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള വഴിയിലൂടെ അവർണജാതിക്കാർക്ക് സഞ്ചരിക്കാനുള്ള അവകാശം ഇല്ലായിരുന്നു. ഈ വഴി എല്ലാവർക്കും തുറന്നു കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് നടന്ന സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം 1924. സമരം 603 ദിവസം നീണ്ടുനിന്നു. വൈക്കം സത്യാഗ്രഹം എത്ര ദിവസമാണ് നീണ്ടുനിന്നത്? 603 ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് TK Madhavan. Vaikom സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരാണ്? TK Madhavan. Vaikom സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നും എത്തിയ വിഭാഗമാണ് അകാലികള്. ഇന്ത്യയിൽ ഐക്യത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്നത് 1924-ലാണ്. വൈക്കം സത്യാഗ്രഹം 603 ദിവസമാണ് നീണ്ടുനിന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് TK മാധവനാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നും എത്തിയ വിഭാഗമാണ് അകാലികള്.
വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചത് EV Ramaswamy നായക്കറാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചതാരാണ്? EV Ramaswamy Naicker. Vaikom സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സംഘടിപ്പിച്ച ജാഥയാണ് സവർണ ജാഥ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സംഘടിപ്പിച്ച ജാഥയാണ് സവർണ ജാഥ എന്നറിയപ്പെടുന്നത്. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? മന്നത്ത് പത്മനാഭൻ. സവർണ ജാഥ സംഘടിപ്പിക്കപ്പെട്ടത് 1924 നവംബർ 1-നാണ്. സവർണ ജാഥ സംഘടിക്കപ്പെട്ടത് എപ്പോഴാണ്? 1924 നവംബർ 1-ന്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് സവർണ ജാഥ സംഘടിപ്പിക്കപ്പെട്ടത്? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് സവർണ ജാഥ സംഘടിപ്പിച്ചത്. നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് ഡോക്ടർ ME Naidu ആണ്. നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചതാരാണ്? Doctor ME Naidu. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരള്. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. കരളിന്റെ ആകെ ഭാരം 1500 ഗ്രാമാണ്. കരളിന്റെ ആകെ ഭാരം എത്രയാണ്? 1500 ഗ്രാമാണ്. കരളിനെ കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി. കരളിനെ കുറിച്ചുള്ള പഠനം എങ്ങനെ അറിയപ്പെടുന്നത്? ഹെപ്പറ്റോളജി. ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവമാണ് കരള്. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവം ഏതാണ്? കരള് തന്നെയാണ്. മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ്. കരളിന്റെ ആകെ ഭാരം 1500 ഗ്രാമാണ്. കരളിനെ കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി. ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവം, ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവമൊക്കെ ഏതാണ്? കരളാണ്. ഏറ്റവും അധികം താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം, പുനരുജ്ജീവന ശേഷിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം, മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കാനുള്ള അവയവമൊക്കെ ഏതാണ്? കരളാണ്. ഏറ്റവും അധികം താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരളാണ്. പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം, മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്ന അവയവമൊക്കെ ഏതാണ്? കരള്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിപ്പിക്കുന്നതിന് ആവശ്യമായ പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്നത് കരളിലാണ്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ എവിടെയാണ് നിർമ്മിക്കപ്പെടുന്നത്? കരളിലാണ്. കരളിൽ അമിതമായി അടിയുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ കെ ആണ്. കരളിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ആണെങ്കിൽ വൈറ്റമിൻ കെയും, കരളിൽ അമിതമായി അടിയുന്ന വൈറ്റമിൻ ആണെങ്കിൽ വൈറ്റമിൻ എ ആണ്.
യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരഭാഗമാണ് കരള്. യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരഭാഗം ഏതാണ്? കരളാണ്. PSC ഒരുപാട് തവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻ ആണ്. യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരഭാഗം കരള്. അമിത മദ്യപാനം മൂലം കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണാവസ്ഥയാണ് സിറോസിസ്. അമിത മദ്യപാനം മൂലം കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണാവസ്ഥ അറിയപ്പെടുന്നത് സിറോസിസ് എന്നാണ്. മദ്യത്തോടുള്ള അതിയായ ആസക്തിയാണ് ഡിപ്സോമാനിയ. മദ്യത്തോടുള്ള അതിയായ ആസക്തി അറിയപ്പെടുന്നത് ഡിപ്സോമാനിയ. കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീനുകളാണ് പ്രോത്രോംബിനും ഫൈബ്രിനോജന്, ആൽബുമിൻ എന്നിവ. കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീനുകൾ ഏതൊക്കെയാണ്? പ്രോത്രോംബിൻ, ഫൈബ്രിനോജൻ, ആൽബുമിൻ എന്നിവയാണ്. എല്ലാവർക്കും എൻ്റെ ക്ലാസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.